ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബിരിയാണി, കബ്സ, മന്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി കൂടിയാണ്. ഇത് സിമ്പിളാണ്, എരിവും മധുരും പുളിയും എല്ലാം കൂടിയിട്ടുള്ളൊരു ചമ്മന്തി കൂടിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പതിനഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നല്ലവണ്ണം അങ്ങോട്ട് കരിഞ്ഞു പോവരുത് കേട്ടോ. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയും മുളകൊക്കെ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനിത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാളിൻ്റെ പകുതി എടുക്കുക കേട്ടോ, കൂടി പോവരുത്. അത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒന്നും കൂടരുത്. എന്നിട്ടിത് നല്ലവണ്ണം വാട്ടിയെടുക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെ നല്ലവണ്ണം ഇത് വാട്ടിയെടുക്കാം. ആ ചെറുള്ളിയും വലിയുള്ളിയൊക്കെ നല്ലവണ്ണം വാടി വരണം. അങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഇത് കോരി മാറ്റാം. അവിടെ അത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ ഇട്ടിട്ട് തന്നെയാണ് അരച്ചെടുക്കണത്. അപ്പോൾ എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറു ഉള്ളിയും മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്താനുള്ളത് വാളൻപുളിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതൊരു നെല്ലിക്ക വലിപ്പം വാളൻപുളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്താട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം അച്ച് ശർക്കരയാണ് കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി അരച്ചതിലേക്ക് നമ്മൾ മുളകും ഉള്ളിയൊക്കെ വറുത്തെടുത്ത എണ്ണ ഉണ്ടല്ലോ, അത് ചേർത്തി കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് വിനിഗറും പാട് ചേർത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ. പുളിയാണെങ്കിൽ ഇഷ്ടമെച്ചെങ്കിൽ അതന്നെ മതി. ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് ഒന്നും പാടെ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നിങ്ങൾക്ക് എരിവോ മധുരമോ പുളിയൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടിയിട്ടും എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കിനി വീട്ടിൽ സൽക്കാരങ്ങൾക്കൊക്കെ മന്തിൻ്റെ കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.